നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Mayil food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. അവകാശങ്ങളുടെ പാത സ്വീകരിക്കൂ, ഒന്നായി പൂജ്യത്തിലേക്ക്, ലക്ഷ്യം കൈവരിക്കുവാൻ കേരളം. എയ്ഡ്സ് ദിന സന്ദേശവുമായി മുഖ്യമന്ത്രി. ലോക എയ്ഡ്സ് ദിനത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി മുഖ്യമന്ത്രി. ലോകമെങ്ങുമുള്ള എച്ച് ഐ വി അണുബാധിതരുടെ പുനരധിവാസത്തിൽ പങ്കുചേരുവാനും എച്ച് ഐ വി പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനമെന്നും മുഖ്യമന്ത്രി പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടെ പുതിയ എച്ച് ഐ വി അണുബാധ ഇല്ലാതെയാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും എന്നാൽ കേരളം ഈ ലക്ഷ്യം വളരെ നേരത്തെ തന്നെ കൈവരിക്കുവാൻ പോവുകയാണ് എന്നും മുഖ്യമന്ത്രി കുറിച്ചു. ഇതിനായി ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന ക്യാമ്പയിനിലൂടെ സമഗ്രമായ ഇടപെടലുകൾ നടത്തിവരികയാണ് എൽ ഡി എഫ് സർക്കാർ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
രോഗിയുമായി പോയ ആംബുലൻസ് പത്തനാപുരത്ത് K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചു. എട്ട് പേർക്ക് പരിക്കേറ്റു. പത്തനംതിട്ട കലഞ്ഞൂരിൽ K S R T C ബസ്സും ആംബുലൻസും കൂട്ടിയിടിച്ച അപകടം. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലാണ് അപകടമുണ്ടായത്. രോഗിയുമായി പോയ ambulance K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം. എട്ട് പേർക്ക് പരിക്കേറ്റു. ഇവരെ പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ കൂടുതൽ ഉദ്യോഗസ്ഥർ തലസ്ഥാന നഗരത്തിൽ. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടുന്ന ഒൻപതിനായിരത്തി ഇരുന്നൂറ്റിയൊന്ന് പേർ സർക്കാരിനെ കബളിപ്പിച്ച് ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തെന്നായിരുന്ന സി എൻ ജി കണ്ടെത്തൽ. ഇതിൽ തന്നെ സർക്കാർ ജീവനക്കാർ കൂടുതലുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ മേഖലയിലാണ് തട്ടിപ്പുകാരും കൂടുതൽ. മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് കോർപ്പറേഷൻ പരിധിയിലെ സർക്കാർ തട്ടിപ്പുകാർ. ഇവർ ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ ക്ഷേമ പെൻഷനിൽ നിന്നും തട്ടിയെടുത്തു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
ആഭ്യന്തരവും speaker പദവിയും വേണമെന്ന് ഷിൻഡെ, വരുതിയിലാക്കുവാൻ ബി ജെ പി. മഹാരാഷ്ട്രയിലെ സർക്കാർ രൂപീകരണ ചർച്ചകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഏക്നാഥ് ഷിൻഡെയെ അനുനയിപ്പിക്കുവാൻ ബി ജെ പി. ആഭ്യന്തര വകുപ്പ് കിട്ടാതെ വിട്ടുവീഴ്ചയില്ലെന്ന കടുത്ത നിലപാടിലാണ് ഷിൻഡെ. മുഖ്യമന്ത്രി ബി ജെ പിയിൽ നിന്നായിരിക്കുമെന്ന് അജിത് പവാർ പറഞ്ഞതുൾപ്പെടെ ഏക്നാഥ് ഷിൻഡെയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഫലം വന്ന് ഒരാഴ്ചയായിട്ട് മഹാരാഷ്ട്രയിൽ മന്ത്രിസഭ രൂപീകരണം നീളുകയാണ്. മുഖ്യമന്ത്രി പദമെന്ന ആവശ്യത്തിൽ നിന്നും പിന്നോട്ടു പോയ ഏക്നാഥ് ഷിൻഡെ ഇപ്പോൾ ഉയർത്തുന്ന ഡിമാൻഡുകളാണ് ബി ജെ പിക്ക് തലവേദനയാകുന്നത്. പാർട്ടിയിൽ ജീർണതകൾ രൂപപ്പെട്ടു വരുന്നു. തെറ്റായ പ്രവണതകൾ തിരുത്തി മുന്നോട്ടു പോകും എം വി ഗോവിന്ദൻ. സമ്മേളനകാലത്ത് സി പി ഐ എമ്മിനെ വലയ്ക്കുന്ന വിഭാഗീയത പരിഹരിക്കുവാൻ സംസ്ഥാന secretary M V Govindan. Party ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് മുന്നോട്ടു പോവുക. തെറ്റായ പ്രവണതകൾ ഏത് മേഖലയിൽ ഉണ്ടായാലും അതിനെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടിക്കില്ല. കരുനാഗപ്പള്ളിയിലുണ്ടായത് തെറ്റായ പ്രവണതയാണ്. അത് തിരുത്തുവാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിനുള്ള നിലപാടും സ്വീകരിച്ചതാണ്. സമ്മേളനങ്ങൾ ആരംഭിച്ചിട്ടും തെറ്റായ കാര്യങ്ങളാണ് നടന്നത്. ഇക്കാര്യങ്ങൾ പാർട്ടിക്ക് ഗുണകരമായ കാര്യമല്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ആ ഏരിയ കമ്മിറ്റിയെ പുനഃസംഘടിപ്പിച്ചതും പുതിയ അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വന്നിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കരുനാഗപ്പള്ളിയിലെ സംഘടനാ പ്രശ്നം സി പി ഐ എം നടപടി സംസ്ഥാന സമ്മേളനത്തിന് ശേഷം. കരുനാഗപ്പള്ളിയിലെ സംഘടനാ പ്രശ്നത്തിൽ സി പി I M സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പരിഹാര നടപടി മതിയെന്ന് ധാരണ. പ്രശ്നങ്ങൾ വിലയിരുത്തി റിപ്പോർട്ട് നൽകുവാൻ അഡ്ഹോക് കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റിനാണ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ഏരിയ കമ്മിറ്റിക്ക് പകരമുള്ള ഏഴംഗ അഡ്ഹോക് കമ്മിറ്റിയുടെ ആദ്യ യോഗം ഇന്നാണ് ചേരുക. സി പി ഐ എമ്മിനെ തകർക്കുവാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പരിശീലനം. പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കണം, E P Jayarajan. C P I എമ്മിനെ തകർക്കുവാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പരിശീലനമെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പരിശീലനം കൊടുത്ത് ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നു. ലോകത്തിലെ പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും തകർത്തത് അങ്ങനെയാണ്. പാർട്ടിയെ തകർക്കുവാൻ നേതൃത്വത്തെ ആക്രമിക്കുന്നുവെന്നും കണ്ണൂർ പാപ്പിനിശ്ശേരി ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഇ പി ജയരാജൻ പറഞ്ഞു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
Shobha സുരേന്ദ്രനും എൻ ശിവരാജനും വിമർശനം. ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിൽ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ഉപതെരഞ്ഞെടുപ്പ് തോൽവിയിൽ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വം. തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിന് മുന്നോടിയായാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ശോഭാ സുരേന്ദ്രൻ, എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സി കൃഷ്ണകുമാർ പാലക്കാട് ലഭിക്കാവുന്ന മികച്ച സ്ഥാനാർത്ഥി തന്നെയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഫിൻജാൽ ചുഴലിക്കാറ്റ്: ചെന്നൈയിൽ ഒരാൾ കൂടി ഷോക്കേറ്റ് മരിച്ചു. തമിഴ്നാട് മഴക്കെടുതിയിൽ ഷോക്കേറ്റ് ഒരാൾ കൂടി മരിച്ചു. ഒഡീഷ സ്വദേശി ഭുവനേശ്വർ ആണ് മരിച്ചത്. മോട്ടോറിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. വാനനഗരത്താണ് അപകടം നടന്നത്. നേരത്തെ വേലച്ചേരി പ്രദേശവാസി ശക്തിവേലിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെട്ടിരുന്നു. മണ്ണടി മുതിയാൽപേട്ടിൽ ഉത്തർപ്രദേശ് സ്വദേശി ചന്ദൻ ഫിൻജാൽ ചുഴലിക്കാറ്റിനിടെ പണമെടുക്കാൻ പോകവെ എ ടി എമ്മിന് സമീപം വൈദ്യുതാഘാതമേറ്റ് മരണപ്പെടുകയായിരുന്നു. കുളത്തൂർ സ്വദേശി ഇസൈവാനൻ വ്യാസാർപാടി ഗണേശപുരം സബ്വേയിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനിടെ ഷോക്കേൽക്കുകയായിരുന്നു. ഇതോടുകൂടി സംസ്ഥാനത്ത് ഷോക്കേറ്റുള്ള മരണം നാലായി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.